നമസ്കാരം, കൃഷാരിമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്നോട് കുറേ പേര് നാലമ്പലത്തിൽ തൊഴുമ്പോൾ ചൊല്ലാറുള്ള മന്ത്രങ്ങളെ കുറിച്ചൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പനെ നേരെ കാണുന്ന സമയത്ത് മന്ത്രം ചൊല്ലുന്നതിനേക്കാൾ കണ്ണു നിറച്ച് കാണാനാണ് ശ്രമിക്കാറുള്ളത്. പിന്നെ ഓരോ പ്രാർത്ഥനകൾ ചൊല്ലുക ഇത് പതിവുണ്ട്, ശരിയാണ്. എന്നാൽ ഞാൻ നാലമ്പലത്തിൽ തൊഴുന്ന രീതി നമ്മുടെ നിർമാല്യത്തിലൂടെയും നീലാംബരിയിലൂടെയൊക്കെ പറയുമ്പോൾ അതിൽ ചൊല്ലാറുള്ള മന്ത്രങ്ങളാണ് കൂടുതൽ പേരും ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസമായിട്ട് കൊണ്ടുവരാന്നാട്ടോ വിചാരിക്കണേ. അപ്പൊ ആദ്യത്തേത് ഞാൻ നാലമ്പലത്തിലെ ശ്രീലകത്തിന്റെ ചുമരില് കാണുന്ന ആ ഒരു കുഞ്ഞുണ്ണികൃഷ്ണൻ, വിരലുണ്ണുന്ന ഉണ്ണികൃഷ്ണനെയാണ് ഏറ്റവും ആദ്യം കണ്ടു തൊഴാറ്. അവിടെ നിന്ന് കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി എന്നാണ് ചൊല്ലാറുള്ളത്. മുകുന്ദാഷ്ടകത്തിലെ ഏറ്റവും ആദ്യത്തെ ശ്ലോകമാണ് ആ ഒരു വിരലുണ്ണുന്ന ഉണ്ണികൃഷ്ണനെ നോക്കിയിട്ട് ചൊല്ലാറുള്ളത് കേട്ടോ. ഇത് ഒന്നാമത്തെ. ഇനി രണ്ടാമത്തെ ശ്ലോകം നമ്മുടെ മഹാഗണപതിയെ തൊഴുന്ന സമയത്താണ്. എല്ലാവർക്കും അറിയാം, ഗണപതി തമ്പുരാന്റെ ഏത് ശ്ലോകം വേണമെങ്കിലും നമുക്ക് ചൊല്ലാം. ഞാൻ ചൊല്ലാറുള്ളത് ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം, ഇതാണ് കേട്ടോ ചൊല്ലാറുള്ളത്. ഗജാനനം ചൊല്ലാം നിങ്ങൾക്ക്. അങ്ങനെ ഉമാസുതൻ അത് തുടങ്ങുന്നത് നമുക്ക് ഏതാണോ മഹാഗണപതിയെ സ്തുതിക്കാൻ ഇഷ്ടം അത് വെച്ച് ചൊല്ലാം. ഇതാണ് ഞാൻ ചൊല്ലാറുള്ളത് കേട്ടോ. ഇനി സരസ്വതി ദേവിയെ നോക്കിയിട്ട് സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരീക്ഷ്യാമി സിദ്ധിർഭവതുമേ സദാ എന്നുള്ളതും ചൊല്ലാറുണ്ട്.